നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ൽ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ BSc നേഴ്സിംഗിന് രാജ്യത്തെ ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ നേടാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നീറ്റ് സ്കോർ ഇല്ലാതെ ഏതൊക്കെ കോളേജുകളിൽ എങ്ങനെ അഡ്മിഷൻ നേടാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. BSc നേഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും കേരളത്തിലും കേരളത്തിന് വെളിയിലും എങ്ങനെയൊക്കെ അഡ്മിഷൻ നേടാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഓരോ സ്റ്റേറ്റിലും അഡ്മിഷൻ നൽകുന്നത് പല രീതിയിലുമാണ്. നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലും ഓരോ സ്റ്റേറ്റും സ്വന്തമായി നടത്തുന്ന എൻട്രൻസ് ടെസ്റ്റിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലും പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലുമാണ് BSc നേഴ്സിംഗിന്റെ അഡ്മിഷൻ. ഇതുകൂടാതെ എൻട്രൻസും അതുപോലെ മറ്റ് മാനദണ്ഡങ്ങളും ഒന്നും തന്നെ ഇല്ലാതെയും പല സ്ഥലങ്ങളിലും ഡയറക്റ്റ് അഡ്മിഷനും നൽകുന്നുണ്ട്. ഇങ്ങനെ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കുമ്പോൾ ഓരോ വർഷവും tuition fees, hostel fees, mess fees അങ്ങനെ എല്ലാം വളരെ ഉയർന്ന രീതിയിൽ തന്നെ നൽകേണ്ടി വരും. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് അവർക്ക് പഠനത്തിന് ആവശ്യമുള്ള ഈ ഉയർന്ന ഫീസ് നൽകുന്നതിന് വേണ്ടി എഡ്യൂക്കേഷൻ ലോണുകൾ എടുക്കേണ്ടതായി വരുന്നു. നീറ്റിന്റെ സ്കോർ ഇല്ലാതെ ഓരോ സ്ഥാപനങ്ങളും സ്വന്തമായി നടത്തുന്ന എൻട്രൻസ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ BSc നേഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുന്ന കോളേജുകളെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ ലഭിച്ചാൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ 4 വർഷത്തെ BSc nursing പഠനം കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് ഇപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ എൻട്രൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിൽ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ ഫീസിൽ നിങ്ങൾക്ക് BSc nursing പഠനം കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കും. 2024-ലെ നീറ്റ് എക്സാം എഴുതി ആ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ വളരെ തുച്ഛമായ ഫീസിൽ BSc nursing ഏതൊക്കെ കോളേജുകളിൽ പഠിക്കാമെന്ന് നോക്കാം. 2024 മാർച്ച് മാസത്തിലാണ് നീറ്റ് എക്സാമിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2024 മെയ് 5-നാണ് നീറ്റ് എക്സാം. ജൂൺ മാസം ഫസ്റ്റ് വീക്കിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കും BSc നേഴ്സിംഗിനും വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. ഇങ്ങനെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തുന്നവരുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്ഥാപനങ്ങളിലും BSc നേഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുന്നത്. അഹല്യാബായി college of nursing, New Delhi, government medical കോളേജാണ്. ടോട്ടൽ 40 സീറ്റുണ്ട്. 8470 രൂപയാണ് ടോട്ടൽ 4 വർഷത്തെ tuition fees. Hostel fees, mess fees separate നൽകണം. Doctor RML hospital, New Delhi, government medical കോളേജാണ്. 44,000 രൂപയാണ് ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ്. ടോട്ടൽ 50 സീറ്റാണ് ഉള്ളത്. Florence Nightingale College of Nursing, government medical കോളേജാണ്. ടോട്ടൽ 77 സീറ്റാണ് ഉള്ളത്. 22,345 രൂപയാണ് 4 വർഷത്തെ fees. Hostel fees, mess fees separate നൽകണം. രാജ്കുമാരി അമൃത് കൗർ കോളേജ് ഓഫ് ന്യൂഡൽഹി, ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. ടോട്ടൽ 50 സീറ്റാണ്. സഫ്ദർജംഗ് ഹോസ്പിറ്റൽ, ന്യൂഡൽഹി, ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. ടോട്ടൽ 50 സീറ്റ്. ഒരു വർഷത്തെ ഫീസ് 44,000 രൂപ.
ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി വാരണാസി, ഭോപ്പാൽ യൂണിവേഴ്സിറ്റി ഭോപ്പാൽ. ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാം. ലക്ഷ്മിബായി ഭദ്ര കോളേജ് ഓഫ് നഴ്സിംഗ് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ടോട്ടൽ 60 സീറ്റ്. 62,000 രൂപയാണ് വാർഷിക fees. Hostel fees, mess fees separate നൽകണം. Saint Stephen's College of Nursing private ഹോസ്പിറ്റലാണ്. 62,000 രൂപയാണ് വാർഷിക fees. Total 50 seat. Lady Hardinge Government Medical College, Delhi. Total 50 seat. 22,000 രൂപയാണ് course fees with hostel. Mess fees 3000 per month. Hindu Rao Government Hospital, New Delhi. Total 20 seat. Tuition fees per year 45,000. Kasturba College of Delhi. Total 20 seat, 45,000 tuition fees per year. Panna Dai College of Nursing, total 50 seat. Shakuntala School and College of Nursing, New Delhi, private ഹോസ്പിറ്റലാണ്. ടോട്ടൽ 50 സീറ്റ്. 1,07,700 രൂപയാണ് per year tuition fees. Mess fees, hostel fees separate നൽകണം. ESI College of Karnataka, Gulbarga, ESI College of Bangalore, Indiranagar. ഈ കോളേജുകളിൽ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ. രാജ്യത്തെ ഏറ്റവും ടോപ്പ് റാങ്കിൽ ഉള്ള കോളേജുകളാണ് ഇവയെല്ലാം. നീറ്റ് എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിലൂടെ മാത്രമേ ഈ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. BSc nursing താല്പര്യമുള്ള കുട്ടികൾ ഇപ്പോൾ മുതൽ നിങ്ങളുടെ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ നീറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പലപ്പോഴും നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കാറില്ല. എന്നാൽ പഠനത്തിന്റെ മികവിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താനും അതിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സാധിക്കും. 2024 മെയ് 5-ാം തീയതിയാണ് നീറ്റ് എക്സാം. ഇപ്പോൾ മുതൽ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രാജ്യത്തെ മികച്ച കോളേജുകളിൽ ഒരു സീറ്റ് കരസ്ഥമാക്കുവാൻ സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.